ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മളും ഒരു ചെടി നട്ട് മാതൃകയാവാൻ പോവുകയാട്ടാ. മാതൃകയല്ല, നമ്മൾ എല്ലാ വർഷം ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പൊ നിങ്ങൾക്കും കൂടിയിട്ട് നമ്മുടെ ജൂൺ 5-ന്റെ ചെടി വെക്കല് നിങ്ങൾക്കും കൂടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അഭിയേട്ടൻ അതിന് വേണ്ടിയിട്ട് നല്ല ചീവിടിന്റെ ശബ്ദമുണ്ട്. അഭിയേട്ടൻ അതിന് വേണ്ടിയിട്ട് കുഴി കുത്താട്ടാ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അപ്പൂനെയും കൊണ്ട് വാവനെ കൊണ്ടാട്ട വെക്കുന്നത്. അവർക്ക് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അത് ചെയ്യാം. വാ. അപ്പൊ അഭിയേട്ടൻ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ തന്നെ ഏട്ടാ വെക്കണേ. കുറെ നാൾ കഴിഞ്ഞാൽ നമ്മൾ വെണ്ട ഇതൊക്കെ മാറ്റും. കുറെ നാളല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെണ്ടയും കാര്യങ്ങളൊക്കെ മാറ്റും. അപ്പൊ പിന്നെ ഇത് നമുക്ക് മരം, ചെടി, ചെടിയല്ല മരം, ഒരു ചെറിയൊരു മരം. മരം നിങ്ങൾക്ക് സർപ്രൈസാ, വെക്കുമ്പോ കണ്ടാ മതിട്ടാ. അപ്പൊ അഭിയേട്ട കുഴി കുത്തുന്നുണ്ട്. ഇനി നമുക്ക് വെക്കാം, പിള്ളേരെ കൊണ്ട് വെപ്പിക്കാം. നമ്മുടെ പരിസ്ഥിതി ദിനായിപ്പോഴേക്കൊന്ന് നോക്കിയേ, വാവതേ വെള്ളം നനച്ചു തുടങ്ങി. അല്ലെങ്കിൽ വാ വെള്ളം നനച്ചൊരു ടാങ്ക് വെള്ളം കളയൂട്ടാ. അപ്പുതേ ഇരിക്കണു. അപ്പോ എട്ടുകാലിയാ, എട്ടുകാലിയൊക്കെ അവിടെ ഇരുന്നിട്ട് നീ വായോ, നമുക്ക് പരിസ്ഥിതി ദിനാണ്, നമുക്ക് ഇന്ന് ചെടി വെക്കണ്ടേ? നമുക്ക് ചെടി നടണ്ടേ? സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടില്ലേ ചെടി നടാൻ? വാ വാ വാ. ഇത് ഞങ്ങളുടെ റംബൂട്ടാൻ കേട്ടാ, ഹൈബ്രിഡ് റംബൂട്ടാൻ. ഓ നോക്കിയേ, 6 മാസം കൊണ്ട് കായ്ക്കുന്നു പറഞ്ഞാണ്. 6 മാസം ഒരു വർഷം, അതൊക്കെ 6 മാസത്തിന് മേലായിട്ടുണ്ട്. നമ്മൾ വീട് പണി തുടങ്ങിയ സമയത്ത് വെച്ചുള്ളതാട്ടാ. കായ്ക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പോ ഇതാട്ടാ നമ്മൾ മേടിച്ചിട്ടുള്ള ചെടി. നമ്മൾ മേടിച്ചിട്ടുള്ള ചെടിയല്ലാട്ടാ ഇതേ, നമ്മുടെ വീട്ടിൽ ഉണ്ടായ അരിനെല്ലിയുടെ ചെടിയാണ് കേട്ടോ ഇത്. ഇത് പക്ഷേ
മാവും പ്ലാവും ഒരുമിച്ച.
അരിനെല്ലിയും പ്ലാവും കൂടിയിട്ട് ഒരുമിച്ചായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇത് അഭിയായിട്ട് ഇളക്കി എടുക്കുന്ന എന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെടി മേടിക്കേണ്ടല്ല. എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട് പണി കഴിഞ്ഞിട്ടേ ഇപ്പൊ ഒരു 6 മാസത്തിന് മേലല്ലേ ആയിട്ടുള്ളൂ. ഒട്ടുമിക്ക ചെടികളും നമ്മൾ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് തനിയെ മുളച്ച് വന്ന അരിനെല്ലി ആട്ടാ. അപ്പൊ എന്തായാലും പ്ലാവും അരിനെല്ലിയും കൂടിയിട്ട് ഒരുമിച്ചാണ് നിൽക്കണത്. അപ്പൊ നമ്മൾ എന്തായാലും ഇനിയിപ്പോ എന്തായാലും ജൂൺ 5-ല്ലേ പരിസ്ഥിതി ദിനല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനെ പറിച്ച് വേറെ സ്ഥലത്തേക്ക് മാറ്റണം. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് കേട്ടാ. അപ്പൊ നമുക്ക് അപ്പുനി വാവനെ വിളിക്കാം. ഓഫ് ചെയ്തിട്ട് വാ, പൈപ്പ് ഓഫ് ചെയ്. അപ്പുവാ, ചെരുപ്പിടണ്ട, ഇങ്ങോട്ട് വാ. അവര് നല്ല വെള്ളം കളിയിലാണ്. അപ്പാ വാ, പനി വരും, ഇങ്ങോട്ട് വാ.
അങ്ങനെ ദേ മരം നടാനുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. മരം നടാനുണ്ടാവാണ്. അപ്പൊ അപ്പോഴേക്കും അതിന്റെ ഇലയൊക്കെ പറിച്ച് ഓരോരുത്തർ കണ്ണുമ്മലും തലയിലൊക്കെ വെച്ച് തുടങ്ങിയിട്ടാ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് മരം നട്ടിട്ട് വരാം. നമ്മുടെ അരിനെല്ലിയാട്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അപ്പോ അപ്പുമാവിയും ചെടി നടാൻ പോണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ അപ്പു, ഇങ്ങോട്ട് നോക്കി ചിരിക്കടാ.
അപ്പൊ മേലെ നിൽക്കണ കണ്ണില്ല കുട്ടികൾക്ക്. ആ ചെടി വെച്ചോ.
മണ്ണിലൊക്കെ കൈ മുക്കണം. ആ ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ മാന്തിയെ കണ്ടാ, ഇങ്ങനെ വാ മണ്ണിട്ടെ.
ഞങ്ങള് ഇവരെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നൊന്നുമല്ല കേട്ടാ. ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ലല്ലോ മണ്ണ് പച്ചപ്പ് എന്തൊക്കെയാന്ന്. അപ്പോൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കൊക്കെ തന്നെ വേണം കേട്ടോ. അത് കാരണം കേട്ടാ.
അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ അരിനെല്ലീനെ നട്ടിട്ടുണ്ട് കേട്ടാ. അപ്പും ഭാവി അഭിയേട്ടനും കൂടിയിട്ടാണ് നട്ടിട്ടുള്ളത്. അപ്പൊ ഇതൊരു വലിയ മരാവട്ടെ. നമ്മൾ ജൂൺ 5-ന് നട്ടിട്ട് ഇതൊരു വലിയ മരമായിട്ട് അടുത്ത വർഷം ആവുമ്പോഴേക്ക് നമുക്ക് ഇതിന്ന് അരിനെല്ലി കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ കേട്ടാ. ഓക്കെ, ഇനി നമുക്കിതിന് വെള്ളം ഒഴിക്കാം. എല്ലാം കഴിഞ്ഞപ്പോ കുഞ്ഞാരു മാമൻ വന്നു.
ഇത് കുന്നാരം പൊട്ടിച്ചിട്ടുണ്ട്.
അപ്പുനി വാവനും ചെടിയുടെ അടുത്ത് നിന്നിട്ട് ഒരു വീഡിയോ, ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ. എന്നാ അച്ഛന്റെ തലയില് വെള്ളം ഒഴിക്കണ്ടാ. അച്ഛനത് ഇതാക്കട്ടെ.
അപ്പൊ അവിടുന്ന് അത് പിടിച്ചേ. ചിരിക്കട്ടാ, ചിരി. ആ മതി.
അങ്ങനെ ഞങ്ങള് ചെടി നട്ടിട്ടുണ്ട്. ചെടിയല്ല, ഞങ്ങള് അരിനെല്ലിയുടെ മരം നട്ടിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇവർക്ക് പോസ്റ്റർ വേണം, സ്കൂളിലേക്കുള്ള പോസ്റ്റർ. അതുപോലെ തന്നെ വേറെ എന്തുട്ടാ, ആ സ്കൂളിലേക്കുള്ള പോസ്റ്റർ മതി. അപ്പൊ നമുക്കിനി പോസ്റ്റർ ഉണ്ടാക്കാൻ പോവാം. എന്നിട്ട് അപ്പുക്കുട്ടന് കൊടുത്തയക്കണം. ഓക്കെ.
മാമൻ മേലെ കയറിയിട്ട് നമുക്കൊരു നോൾട്ടേരെയോ പ്രസ്റ്റീജിന്റെ എന്തോ ഒരു കുക്കറോ എന്തോ പാത്രം മേടിച്ചതിന്റെ ഒരു ഇത് കിട്ടി എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. കാർഡ്ബോർഡ്, നമ്മൾ കാർഡ്ബോർഡിലല്ലേ പോസ്റ്റർ ഉണ്ടാക്കുക, പ്ലാസ്റ്റർ എന്ന് പറയുന്നത്, പ്ലക്കാർഡ് അല്ലെങ്കിൽ പോസ്റ്റർ. എനിക്ക് ഇങ്ങനെ പറയുമ്പോൾ തെറ്റിയതാട്ടാ. അപ്പോൾ ഫസ്റ്റ് ഞാനാണ് വരയ്ക്കാൻ നമ്മളെ സ്കെയിലും പെൻസിലൊക്കെ എടുത്തത്. പക്ഷേ വരച്ച് വന്നപ്പോൾ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക്. അപ്പോൾ കുഞ്ഞാരുമാമൻ പറഞ്ഞു, നീ അങ്ങോട്ട് നീങ്ങി നിന്നേ, ബാക്കി ഞാൻ വരച്ചുതരാമെന്ന് പറഞ്ഞിട്ട് അവനാട്ടാ പ്ലക്കാർഡ് വരയ്ക്കാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റെഫറൻസിന് ഒരു വീഡിയോ നോക്കിയിട്ടുണ്ട്, അതുപോലെ ആട്ടാ വരയ്ക്കണേ. അങ്ങനെ ഇത് കഴിഞ്ഞ പ്രാവശ്യം മാമൻ കൊണ്ടുവന്നതിന് ആ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ഔട്ട്ലൈൻ വരച്ചു, ജസ്റ്റ് പെൻസിൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുണ് ഇതൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ നമ്മുടെ അപ്പുക്കുട്ടൻ അത്രയ്ക്ക് ആയിട്ടുമില്ല. പിന്നെ അവന് എന്താ പറയുക, ഇതെന്തായാലും സ്കൂളിൽ ചിലപ്പോൾ ഒരു പ്രൈസൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു സിസ്റ്റർമാർ. അപ്പോൾ നല്ല ഭംഗിയാക്കണ്ടേ. അപ്പോൾ അവനെ കൊണ്ട് നമ്മൾ കളർ ചെയ്യിപ്പിച്ചു കേട്ടോ. കുറച്ചേ കളർ ചെയ്യിപ്പിച്ചുള്ളൂ, ബാക്കിയൊക്കെ ഞാനും കുഞ്ഞാരുമാമനും കൂടിയിട്ടാട്ടാ ചെയ്തത്. അപ്പോൾ കളറും കാര്യങ്ങളൊക്കെ ചെയ്യും, ചിത്രം വരയ്ക്കുകയും ചെയ്യും. പക്ഷേ ഇന്നത്തെ നമ്മളെ പരിസ്ഥിതി ഡേയുടെ ഇത്തിരി കൂടി ഒരു ഭംഗിയാക്കണ്ടേ. അപ്പം മൂപ്പര് ബുക്കിൽ വരച്ചോണ്ടായിട്ടുണ്ട് കേട്ടാ. അവന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം വരച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാർഡ്ബോർഡിൽ ഇപ്പോൾ നമ്മളാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കളറിങ്ങും വരയും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, അപ്പം എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഇന്നത്തെ പോസ്റ്റർ പരിസ്ഥിതിയുടെ?
ഞാൻ അതൊന്ന് പശ തേച്ച് വെച്ചിട്ടില്ലല്ലേ, അപ്പൊ അതിലൊരു വെയിറ്റ് കയറ്റി വെച്ചു കേട്ടാ, ഒന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പുക്കുട്ടൻ യൂണിഫോം ഒക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്കൂളിൽ പോവാം. അപ്പുക്കുട്ടൻ അപ്പുതും കൊണ്ട് പോട്ടെ. ഇന്നത്തെ എന്താവും അറിയില്ല. സ്കൂളിൽ പോയിട്ട് സ്കൂൾ ബസ്സിലാണ് പോണത്. എന്നാലും അവൻ ശ്രദ്ധിച്ചോളും. അപ്പൊ നോക്കി അവന് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടാ. അവന് ഇത്തിരി ഷൈന്, നമ്മൾ അവനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുക, അവനെ ഒന്ന് നോക്കല നിൽക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനൊരു ചമ്മലാട്ടാ. അതാട്ടാ നിങ്ങളിപ്പോ ഈ കാണുന്നത്. എന്തായാലും അപ്പുക്കുട്ടൻ സ്കൂളിൽ പോയിട്ട് വരട്ടെ. ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ പിന്നത്തെ വീഡിയോസിൽ പറയുമ്പൊക്കെ പറയാട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് പരിസ്ഥിതി ദിനാശംസകൾ. എല്ലാവരും ഒരു ചെടിയൊക്കെ നടാ, നമ്മുടെ ഭാവി തലമുറേനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടാ.